ഓർക്കുവിൻ മറന്നുപോയ ഗാന്ധിയാണിത്, ഇന്ത്യയെ രചിച്ചെടുത്ത ഗാനമാണിത്.
ഓർക്കുവിൻ മറന്നുപോയ ഗാന്ധിയാണിത്, ഇന്ത്യയെ രചിച്ചെടുത്ത ഗാനമാണിത്.
ഒരിക്കലും മറന്നിടാത്ത സ്നേഹമാണിത്, ത്യാഗസമരഗാഥയാണിത്.
ഒരിക്കലും മറന്നിടാത്ത സ്നേഹമാണിത്, ത്യാഗസമരഗാഥയാണിത്.
ആ മൂവർണ്ണക്കൊടി, ആ മൂവർണ്ണക്കൊടി, കരമുയർത്തു കൊടി ഉയർത്തു, ഭാരതം രചിച്ചെടുത്ത കോൺഗ്രസാണിത്.
ഭാരതം രചിച്ചെടുത്ത കോൺഗ്രസാണിത്.
ആ മൂവർണ്ണക്കൊടി.
യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ എ വി നെയ്യങ്ങാട് അവർ, യോഗത്തില് യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട പ്രൊഫസർ പി ജെ കുര്യൻ സാറ്, ഈ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന ഡി സി സിയുടെ പ്രസിഡന്റ് ഏറ്റവും പ്രിയപ്പെട്ട പ്രൊഫസർ
ചെയർമാൻ ശ്രീ ലാലു തോമസ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം ഏറ്റവും ബഹുമാനായ ശ്രീ സുരേഷ് ബാബു പാലാഴി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർവാഹക സമിതി അംഗവും മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ ശ്രീ പി ടി എബ്രഹാം, മുൻ block Congress committee president advocate Prasad George, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മുൻ ഭാരവാഹികൾ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങൾ, ചേർക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ്. നമുക്ക് പലപ്പോഴും സാധിക്കാതെ പോകുന്ന ഒരു സംഗതിയാണ് വോട്ടർ പട്ടികയിൽ പുതിയതായിട്ട് ചേർന്ന് പുതിയ ആളുകളെ ചേർക്കാൻ സാധിക്കാതെ പോകുന്നത്. എന്നാൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നോടിയായി വോട്ടർ പട്ടിക പേര് ചേർക്കുന്ന പ്രക്രിയ നമ്മുടെ ബ്ലോക്കിൽ വളരെ സജീവമായി നടത്തുവാൻ നമുക്ക് സാധിച്ചു. രണ്ടായിരത്തോളം ആളുകളെയാണ് മല്ലപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പരിധിയിലുള്ള ആറ് പഞ്ചായത്തുകളായി എൺപത്തൊമ്പത് ബൂത്തുകളിൽ നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാനായിട്ട് സാധിച്ചത്. ഈ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നടന്ന വലിയ പ്രക്രിയയാണ്. അവസാന വർഷങ്ങളിൽ കൂടുതൽ ചേർക്കാൻ പറ്റി. നമ്മുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച വോട്ടർ പട്ടികയാണ് ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കാൻ പോകുന്നതിന്റെ അടിസ്ഥാന വോട്ടർ പട്ടിക. ആ വോട്ടർ പട്ടികയിൽ പുതുതായിട്ട് വോട്ടർ വോട്ടർമാരെ ചേർത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ആളുകളെ വിജയിപ്പിക്കുവാനും നമ്മുടെ വിജയി വലിയ നമുക്ക് അനുകൂലമുള്ള വാർഡുകളിൽ നമുക്ക് സീറ്റുകളിൽ നമുക്ക് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുവാനും സാധിക്കത്തുള്ളൂ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരീക്ഷിച്ച വിജയം നമുക്ക് കൂടുതൽ ആവേശത്തോടെ ആവർത്തിക്കണമെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ള അടിസ്ഥാനപരമായ കാര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് വലിയ മെച്ചം പൊതുവിൽ നമുക്കില്ലെങ്കിലും നമ്മുടെ ബ്ലോക്കിൽ നമുക്ക് ആറിൽ നാല് പഞ്ചായത്തുകളും നമുക്ക് ഭരിക്കുവാൻ സാധിച്ചു. എന്നാൽ അത് കൂടുതൽ മെച്ചത്തോടെ ആറിൽ ആറും ഭരിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ബ്ലോക്കിലെ കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ ഇപ്പോഴേ തന്നെ നമുക്ക് ആലോചിച്ചു തുടങ്ങണം. ഇപ്പോൾ പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടിക പേര് ചേർക്കുന്നത് പോലെ തന്നെ ആറ് മാസങ്ങൾ കൂടുമ്പോൾ ത്രിതല പഞ്ചായത്ത് വോട്ടർ പട്ടികകളും പരിഷ്കരിക്കുന്ന നിലയിലേക്ക് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്നാല് ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ചേർക്കാൻ അവസരമുണ്ടായിരുന്നു. നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ തോതിൽ ഒക്കെ ചേർത്തു എന്നാണ് മനസ്സിലാക്കി ആകുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഒരു വാർഡിൽ നൂറ് മുതൽ നൂറ്റി അൻപത് വോട്ടർമാരെ വരെ നമുക്ക് ഒരു വാർഡിൽ പുതുതായിട്ട് ചേർക്കാനുണ്ടാവും. അത് നമ്മൾ പരിശോധിക്കണം. നമ്മുടെ നമ്മുടെ മനസ്സിൽ കണക്ക് കൂട്ടി നോക്കിയാൽ ചിലപ്പോൾ അതിന്റെ പത്തിലൊന്ന് പോലും നമുക്ക് മനസ്സിൽ കൂട്ടിയെടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഓരോരുത്തരും അതിന്റെ വാർഡ് തലത്തിൽ ഇപ്പൊ അറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സംവിധാനം ഇപ്പോൾ ജനറൽ ആയിരിക്കുന്ന വാർഡുകൾ അടുത്തവണ സംവരണമായിരിക്കും. അത് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ വരും. ചിലപ്പോൾ സംവരണമായ വാർഡുകൾ വീണ്ടും സംവരണമായേക്കാം. പട്ടിക ജന വനിതയായ വാർഡുകൾ പട്ടിക വിഭാഗത്തിന് സംവരണം ചെയ്യപ്പെട്ടേക്കാം. വനിത തന്നെ വീണ്ടും ആവർത്തിക്കപ്പെട്ടേക്കാം. അങ്ങനെ പല സാധ്യതകളും. അപ്പൊ മുൻകൂട്ടി നമുക്ക് ഇന്ന വാർഡിൽ ഇന്നയാളിനെ സ്ഥാനാർത്ഥിയാക്കാം എന്ന് കരുതി നമുക്കൊരു രാഷ്ട്രീയ പ്രവർത്തനം ഇനിയുള്ള കാലങ്ങളിൽ പറ്റത്തില്ല. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ മല്ലപ്പള്ളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാമ്പട്ടനും ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ ഇപ്പോൾ ഈ സംവരണം അമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു പതിമൂന്ന് വാർഡുള്ളതാണ്, അൻപത്തഞ്ച് ശതമാനമാകുമ്പോൾ അവിടെ ഏഴ് വാർഡ് സംവരണമായി, പ്ലസ് പട്ടികജാതി വാർഡുകളുടെ മുമ്പ് എട്ട് വാർഡ് സംവരണമായി. പിന്നെ പോയിട്ട് അഞ്ച് വാർഡുകൾ മാത്രമാണ് നമുക്ക് ജനറലായിട്ട് ലഭിക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ ധീരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ബഹുമാനപ്പെട്ട നമ്മുടെ അഖിലേന്ത്യാ നേതാക്കന്മാരായ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രസിഡന്റിന്റെയും നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ വലിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഇനി വയനാടും അതുപോലെ തന്നെ പാലക്കാടും ചേലക്കരയും ഉപതെരഞ്ഞെടുപ്പുകൾ ഉടനെ നടക്കുവാൻ പോവുകയാണ്. കേരളത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായ പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു എന്ന് നമ്മെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ സന്തോഷകരമായ ആവേശം പകരുന്ന വലിയ സംഗതിയാണ്. അപ്പൊ ഇനിയും നമുക്ക് കൂടുതൽ കൂടുതൽ ഊർജത്തോടുകൂടി ആർജവത്തോടുകൂടി നമ്മുടെ പ്രവർത്തകരെ സമീപിക്കുവാൻ, പൊതുസമൂഹത്തെ സമീപിക്കുവാനുള്ള പുതിയ പുതിയ സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുന്ന.
പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ, മുൻ കെ പി സി എക്സിക്യൂട്ടീവ് അംഗം advocate Reji Thomas, D C C executive അംഗവും കാർഷിക ബാങ്കിന്റെ പ്രസിഡന്റുമായ Shri Suresh Babu, D C secretary general secretary Shri Mathew Somathil, മുൻ block president Shri Prasad George, D C executive കാണിച്ച പ്രവർത്തനത്തിൽ എല്ലാവരെയൊക്കെ ഇപ്പൊ വിളിച്ചു വരുത്തണമെങ്കിൽ അറിയാമല്ലോ, ഒരു പ്രാവശ്യം വിളിച്ചാലൊന്നും പലരും കിട്ടുകയില്ല, പലരെയും പല പ്രാവശ്യം വിളിക്കണം. അപ്പൊ അങ്ങനെ ഈ സമ്മേളനം ഒരു നല്ല വിജയമാക്കി തീർത്തത് തീർക്കാൻ നല്ലൊരു സദസ്സിന് നമ്മുടെ മിക്കവാറും എല്ലാ പ്രവർത്തകരെയും, ഇനിയും ആരെങ്കിലും ഒക്കെ വിട്ടുപോയി കാണും, എന്തായാലും അവരെയും ബാക്കി ക്ഷമിച്ചോണം, ഒരുത്തരെയും മാറ്റി നിർത്താതെ ഒരുത്തരെയും മാറ്റി നിർത്താതെ ഇപ്പോൾ ഭാരവാഹികളായവരെയും മുമ്പ് ഭാരവാഹികളായവരെയും ഇപ്പോഴുള്ള നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങളെ, മുൻ പഞ്ചായത്ത് അംഗങ്ങളെ, ഇപ്പോഴുള്ള സഹകാരികൾ, മുൻപുള്ള സഹകാരികൾ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവരുന്ന സഹകരിപ്പിക്കുന്ന ഒരു നേതൃത്വമാണ്.
എല്ലാവർക്കും കൊടുക്കും. അത് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് കൺവെൻഷൻ കഴിഞ്ഞാൽ മണ്ഡലങ്ങളിൽ കൂടി, മണ്ഡലങ്ങളിലും വാർഡുകളിലും കൂടി ആ പരിപാടികളൊക്കെ അക്ഷരാർത്ഥത്തിൽ പ്രവർത്തിക്കണം. ഡി സി സി ബ്ലോക്ക് ഭാരവാഹികളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങളുടെ ഉത്തരവാദിത്വം വലിയ ഉത്തരവാദിത്വമാണെന്ന് കരുതണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പാർട്ടിയുടെ ഒരു ബ്ലോക്കിന്റെ ഭാരവാഹിയായിരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ആ സ്ഥാനത്തെത്താൻ അനേകർക്ക് താല്പര്യമുണ്ട്, കഴിയുന്നില്ല. നിങ്ങൾ ആ സ്ഥാനത്തെത്തി. ആ സ്ഥാനത്തോട് നീതി പുലർത്തണം, പരിപാടികൾ പങ്കെടുക്കണം, പാർട്ടി പറയുന്ന പരിപാടികൾ നടപ്പാക്കണം, കൃത്യമായി നടപ്പാക്കണം. ആർക്കെങ്കിലും അത് കഴിയില്ല എങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. സ്ഥാനത്തിരുന്നു കൊണ്ട് പണി ചെയ്യില്ല എന്ന് പറയുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഡി സി സി പ്രസിഡന്റ് ആ കാര്യത്തിൽ വളരെ കൃത്യമാണ്. പണി ചെയ്യാത്തവരെ നല്ല പ്രവർത്തന മേഖല, പ്രവർത്തന രീതി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് ഈ സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കമ്മിറ്റിയുടെ കർമ്മധീരനായ പ്രസിഡന്റ് ശ്രീ എബി മേക്കരിക്കാട്, ഈ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഷ്ട്രീയ കാര്യസമിതി അംഗം, നമുക്കെല്ലാം പ്രിയങ്കരനായ കുര്യൻ സാറ്, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് റെജി തോമസ്. പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ജില്ല തിരിച്ചു പിടിക്കുന്നതിന് കഴിയട്ടെ. പ്രത്യേകിച്ച് തിരുവല്ല നിയോജക മണ്ഡലം വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും അതിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാരാണ് നമ്മുടെ സതീഷ് കല്ലൂപ്പാറ. അദ്ദേഹം അല്ലപ്പ കല്ലൂപ്പാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ദീർഘകാലം സേവനമനുഷ്ഠിച്ച വ്യക്തിത്വമാണ്. അദ്ദേഹമാണ് നമ്മുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒന്നാമത്തെ വൈസ് പ്രസിഡന്റ്. അടുത്തത് അഡ്വക്കേറ്റ് സാം പട്ടേരി, മല്ലപ്പള്ളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി തിരുവല്ല ജനറൽ സെക്രട്ടറിയുമാണ്. അടുത്തത് രാജേഷ് തുരപ്പി, പുറമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും യു ഡി എഫിന്റെ നിയോജക മണ്ഡലം ചെയർമാനുമാണ്. റെജി പണിക്കമുറി റെജി പണിക്കമുറി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ പ്രവർത്തിക്കുന്നു. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അടുത്തത് Sunil Nirapuram, block Congress committee president general സെക്രട്ടറിയായി രണ്ടായിരത്തി നാല് മുതൽ പ്രവർത്തിക്കുന്നു. സജീവമായി നേതൃനിരയിൽ നിന്ന് സജീവ നേതൃത്വം കൊടുക്കുന്നു. അടുത്ത അനിൽ തോമസ്, തുരുത്തിക്കാട് കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ആയിരുന്നു. കർഷക കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു Shri Anil Thomas. Shrimati Anila Francis, block block executive committee അംഗമാണ്. മല്ലപ്പള്ളി കാർഷിക വികസന ബാങ്കിന്റെ ബോർഡ് അംഗമായിട്ട് പ്രവർത്തിക്കുന്നു. ശ്രീമതി മാലതി സുരേന്ദ്രൻ ബ്ലോക്ക് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. അടുത്ത ഗ്രേസി മാത്യു രണ്ടായിരത്തി അഞ്ച് മുതൽ കുന്നന്താനം ഗ്രാമപഞ്ചായത്തിന്റെ അംഗമാണ്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
അടുത്തത് ശ്രീ കെ ദിനേശ്, കവിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു, മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ശ്രീ കെ ദിനേശ്. നമ്മുടെ ആ, വൈസ് പ്രസിഡന്റുമാരെല്ലാവരും ഇവിടെ വന്ന് ചാർജ് എടുത്തിരിക്കുകയാണ്. അടുത്തത് നമ്മുടെ ട്രഷററാണ് ശ്രീ റജി തേക്കുങ്കൽ. മല്ലപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ് നിലവിൽ ശ്രീ റജി തേക്കുങ്കൽ. അടുത്ത ഇനി ജനറൽ സെക്രട്ടറിമാരാണ് ചാർജ് എടുക്കുവാനുള്ളത്. ശ്രീ സി പി മാത്യു നിലവിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്, യൂത്ത് കോൺഗ്രസിന്റെ കല്ലൂപ്പാറ മുൻ മണ്ഡലം പ്രസിഡന്റാണ്. അടുത്ത ശ്രീ സജി പൊയ്ക്കുടി, ദീർഘകാലമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, കല്ലൂപ്പാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്നിവർ പ്രവർത്തിക്കുന്നു പ്രവർത്തിച്ചു. ഇപ്പോൾ മല്ലപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ സജി മാത്യു പൊയ്ക്കുടി. ശ്രീ അജിമോൻ കയ്യാലത്ത് കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിരുന്നു, കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. ശ്രീ മീരാൻ സാഹിബ് പിറമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം ട്രഷററായിരുന്നു ശ്രീ മീരാൻ സാഹിബ്. ശ്രീജി പമ്പഴ മല്ലപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. Shri K P Selvakumar arts and കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു. ശ്രീ രാമചന്ദ്രൻ കാലായി I T U സിയുടെ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്നു. ശ്രീ അനിൽ എബ്രഹാം ചെറിയാൻ മല്ലപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ശ്രീ പി കെ ശിവൻകുട്ടി ആനിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. ശ്രീ തമ്പി സൈലസ് കവിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, മുൻ പഞ്ചായത്ത് അംഗവുമായിരുന്നു. കവിയൂർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവുമായിരുന്ന ശ്രീ തമ്പി സൈലസ് തമ്പി സൈലസ്. ശ്രീ ജിം ഇല്ലത്ത് കല്ലൂപ്പാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ vice president. Shri Binu Jacob John Kaviyoor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി, കവിയൂർ കർഷക കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമായിരുന്നു. ശ്രീമതി അമ്പിളി പ്രസാദ് മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് ട്രഷററും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമാണ്. നമ്മുടെ മുൻ മണ്ഡലം കല്ലൂപ്പാറ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായിരുന്ന ശ്രീ കെ കെ പ്രസാദിന്റെ പത്നിയാണ്. ശ്രീ വി ടി ഷാജി കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്. ശ്രീ മോഹൻ കോടമല കല്ലൂപ്പാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. ശ്രീമതി അനിത സജി കവിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും പാർലമെന്ററി പാർട്ടി ലീഡറുമാണ് ശ്രീമതി അനിത സജി. Susan Thomson സൂസൻ തോംസൺ കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. നിലവിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറുമാണ് സൂസൻ തോംസൺ. ഇപ്പോൾ കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗവുമാണ്. ശ്രീമതി ധന്യാമോൾ ലാലി കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ശ്രീ ദിവിരാജ് കല്ലോലിക്കൽ ദളിത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റാണ്. ദളിത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു ശ്രീ ദിവിരാജ് കല്ലോലിക്കൽ. ശ്രീ കൃഷ്ണൻകുട്ടി മുളങ്കുഴിയിൽ മല്ലപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ശ്രീ അശോക് കുമാർ കവിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റാണ് ശ്രീ അശോക് കുമാർ. ശ്രീ സാബു തോമസ് പുറമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ സാബു തോമസ്. ഇനി ആരുടെയും പേര് വിട്ടുപോയിട്ടില്ലെന്നാണ് വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് പരിഹരിക്കാം. നമ്മുടെ ഈ യോഗത്തിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗം ഏറ്റവും ബഹുമാന്യനും ആദരണീയനുമായ അഡ്വക്കേറ്റ് റെജി തോമസിനെ ക്ഷണിക്കുന്നു.
ഓർക്കുവിൻ മറന്നുപോയ ഗാന്ധിയാണിത്, ഇന്ത്യയെ രചിച്ചെടുത്ത ഗാനമാണിത്.
ഓർക്കുവിൻ മറന്നുപോയ ഗാന്ധിയാണിത്, ഇന്ത്യയെ രചിച്ചെടുത്ത ഗാനമാണിത്.
ഒരിക്കലും മറന്നിടാത്ത സ്നേഹമാണിത്, ത്യാഗസമരഗാഥയാണിത്.
ഒരിക്കലും മറന്നിടാത്ത സ്നേഹമാണിത്, ത്യാഗസമരഗാഥയാണിത്.
ആ മൂവർണ്ണക്കൊടി, ആ മൂവർണ്ണക്കൊടി.